Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടു ചെലവിൻ്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും കാലം വീട്ടു ചെലവ് നടത്തിയ നമ്മുടെ സച്ചിക്കും രേവതിക്കും യാതൊരു വിലയുമില്ലാതെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്കും ശ്രുതിക്കും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അപ്പോൾ അമ്മായിയമ്മയും മറ്റുള്ളവരെയും സോപ്പിടാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസയും കൊണ്ടുവന്ന് ശ്രുതി അങ്ങ് കൊടുത്തു. അതങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആണെങ്കിലോ ദേ ഇത്രയും നാൾ കാണിച്ച് അല്ല പൈസ കൊടുത്തവർക്കൊന്നും ഒരു വിലയില്ലാതെ ചന്ദ്രമതി ആണെങ്കിൽ അവരെ വളരെ ഇതാക്കി പറയുവാണ്. ദേ ഇവർ പൈസ എനിക്ക് കൊണ്ടുവന്ന് തന്നു, ഇനി നിങ്ങളെപ്പോഴാ പൈസ കൊണ്ട് തരുന്നേ എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇത്രയും കാലം ഇവൻ തന്നെയല്ലായിരുന്നോ ഈ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നോക്കിയത്, എന്താ ചന്ദ്ര നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പൊ രവിയേട്ടാ, ഭക്ഷണം കഴിക്കണമെങ്കിലേ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടേ, ഇവർ രണ്ടുപേരും എന്താ പട്ടിണി കിടക്കുവോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അപ്പൊ രേവതിയുടെ നേരെ സച്ചി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ശ്രുതി ഇരുന്ന് പുച്ഛവും പരിഹാസമാ, അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് രേവതിയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. അവൾക്ക് വേണ്ടി മാത്രമായിട്ടേ ഒരു ചാക്കരി തന്നെ വാങ്ങണമെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എൻ്റെ ദൈവമേ, ആ രേവതിക്ക് സഹിക്കുന്നില്ല. ചന്ദ്രേ, നീ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നേ? ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആരോഗ്യം അവൾക്കുണ്ടല്ലോ ഇല്ലേ? എത്ര വേണമെങ്കിലും കഴിച്ചോട്ടെ, പക്ഷെ കാശ് അത് വേണം, ഒന്നും വെറുതെ കിട്ടുന്ന സാധനങ്ങളല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് എന്താ പാറ പോലെ ആരോഗ്യമില്ലേ? നിങ്ങളൊക്കെ എന്താ പച്ചവെള്ളം കുടിച്ചിട്ടാണോ കഴിയുന്നത്? നിങ്ങളുടെ മകൾക്കും പാറ മരുമകൾക്കും പാറ പോലെ ഉണ്ടല്ലോ ആരോഗ്യം, അവരും പച്ചവെള്ളം കുടിച്ചിട്ടാണോ കഴിയുന്നത്? അവർ ചോറുണ്ണാറില്ലേ എന്ന് ചോദിച്ചു സച്ചി. നിങ്ങൾ ഞങ്ങളുടെ മുന്നിലിരുന്ന് കഴിക്കുന്നത് കൂടാതെ ഭക്ഷണം കട്ടെടുത്ത് കഴിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്, അതാ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുന്നതെന്ന് നമ്മുടെ സച്ചി പറയുമ്പം ദേ സച്ചി കളിയാക്കണ്ടെന്ന് ശ്രുതി പറഞ്ഞു. ശ്രുതി അവൻ പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രുതി, ദേ സച്ചി നിന്റെ സംസാരം ഓവറാവുന്നുണ്ട് കേട്ടോ എന്ന്, പോടാ അവിടുന്ന് എന്ന് അന്നേരം നമ്മുടെ സച്ചി അങ്ങനെ അങ്ങ് പറഞ്ഞേ. അച്ഛാ, അച്ഛൻ കണ്ടല്ലോ, രേവതിയെ പറ്റി ഇവർക്ക് എന്തും പറയാം, പക്ഷെ ഇവരെ പറ്റി എനിക്കൊന്നും പറയാൻ പാടില്ല, അത് എവിടുത്തെ ന്യായം അച്ഛാന്ന് നമ്മുടെ സച്ചി അന്നേരം ചോദിക്കണം. ദേ ഇതിവിടെ പറ്റത്തില്ല എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പം ചന്ദ്ര, ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങി വെക്കുന്നവള് നീയാ, ദേ നീ ഒന്ന് വായടച്ചാൽ തന്നെ ഇവിടെ സമാധാനം ഉണ്ടാകുമെന്ന് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. മോനെ ദേ ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, സാരമില്ല, ദേ ഒരാഴ്ച നീ ഇവിടെ ഒന്ന് വിശ്രമിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചി ഒന്നും മിണ്ടിയില്ല. ദേ ഇടയ്ക്കിടയ്ക്ക് നീ റെസ്റ്റ് എടുക്കണോടാ എന്ന് പറയുമ്പോൾ ശരിയെന്നും പറഞ്ഞു. അപ്പോഴേക്കും അച്ഛന് ചുമ വന്നു, സംസാരിക്കാൻ പറ്റാതെ. അദ്ദേഹം എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ രേവതിയും അകത്തേക്ക് പോയി, സച്ചിയും അവിടെ നിന്ന് അങ്ങ് പോയി. അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ അവൻ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് നിങ്ങൾ കേട്ടില്ലേന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞിരിക്കുക. രണ്ടും രണ്ടും വീണ്ടും സ്നേഹത്തിലായി. ഇതൊക്കെ ഇനി എത്ര കാലം ഉണ്ടാകുമെന്ന് കണ്ടറിയാമെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞു ഇവർ പുച്ഛവും പരിഹാസവും. നിങ്ങൾ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് മോളെയും മോനെയും വിളിച്ചുകൊണ്ട് പോവുക തള്ള. ഈ സമയത്ത് നമ്മുടെ രേവതി മുറിയിലേക്ക് ചെന്ന് വാതിലടച്ചു. സച്ചി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ അവിടെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ രേവതി സച്ചിയുടെ അടുത്തേക്ക് ഇങ്ങനെ പതുക്കെ ചെന്നു. സച്ചി അന്നേരം രേവതി ഇങ്ങനെ തുറിച്ച് നോക്കുക. അപ്പൊ രേവതി ഒരു ചെറു ചിരിയോടെയാണ് നിൽക്കുന്നത്. എന്താ എന്ന് ചോദിച്ചു. അപ്പൊ thanks എന്ന് പറഞ്ഞു. അപ്പൊ എന്തിന്?
അല്ല, അമ്മ എന്നെയും വീട്ടുകാരെയും കുറ്റപ്പെടുത്തും പരിഹസിക്കുകയൊക്കെ ചെയ്തപ്പോൾ നിങ്ങളെൻ്റെ ഭാഗം ചേർന്ന് അവരോട് സംസാരിച്ചില്ലേ, അതിനു വേണ്ടിയിട്ടാണെന്ന് പറയുമ്പം നിന്നോട് ദയ തോന്നിയത് കൊണ്ടൊന്നുമല്ല ഞാൻ നിനക്ക് വേണ്ടി അവിടെ നിന്ന് സംസാരിച്ചതെന്ന് സച്ചി അന്നേരം രേവതിയോട് പറയുക. ദേ കാറ് പോയ വിഷയം അച്ഛനോട് പറയണ്ടെന്ന് പറഞ്ഞിട്ട് നീ ഇതിനകത്ത് പറയാൻ നോക്കിയെന്ന് ചോദിച്ചു. അത് പിന്നെ അറിയാതെ ഞാൻ പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് അറിയാതെ ചെയ്തു പോയി എന്ന് പറയുകയാണല്ലേ, അതാണല്ലോ നിന്റെ പണ്ട് തൊട്ടേയുള്ള ശീലം എന്നും പറഞ്ഞ സച്ചി. അടുത്ത കാലത്തായി നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീയാ, എൻ്റെ 2 കാറും പോയതിൻ്റെ കാരണക്കാരി നീയാ എന്നും പറഞ്ഞു. ആധാരം അച്ഛനെ ഏൽപ്പിച്ചിരുന്നെന്ന് മുൻപേ പറഞ്ഞിരുന്നെങ്കിൽ ഞാനതെടുത്ത് പണയപ്പെടുത്തി ഹോസ്പിറ്റലിൽ കാശടച്ചേനെ, കാറ് വിൽക്കേണ്ടി വരില്ലായിരുന്നു എന്നും സച്ചി പറയാം. ഫിനാൻഷ്യൽ പ്രശ്നവും കാര്യങ്ങളും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് ജോലിയില്ലാതായില്ലേ എന്നും ചോദിച്ചാൽ സച്ചി വഴക്കുണ്ടാക്കുന്നത്. ഇതിനു മുന്നേ ഞാനിങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മ പറയുന്നത് നീയും കേട്ടതല്ലേ, വീട്ടു ചെലവിന് കാശ് ചോദിച്ചു, ഇല്ലെങ്കിലേ പട്ടിണി കിടക്കേണ്ടി വരും. ഇന്നേ വരെ ചോദിക്കാനൊരു അവസരം കൊടുത്തിട്ടില്ല ഞാൻ, മുന്നേ തന്നെ കാശ് കൊടുക്കുമായിരുന്നു. ഇപ്പൊ കൊടുക്കാനേ എൻ്റെ കയ്യിൽ കാശില്ല, എന്ത് വേണം ഞാൻ പറ, ഞാൻ എന്ത് ചെയ്യണം? ഇപ്പൊ കാറ് പോയി ജോലിയില്ല എന്ന് അമ്മയോട് പറഞ്ഞാൽ പോരെ, അവർക്ക് മനസ്സിലാവില്ലേ എന്ന് രേവതി ചോദിച്ചപ്പോ മനസ്സിലാവും മനസ്സിലാവും, ജോലി പോയത് അറിഞ്ഞാലേ എന്നെ എണീക്കാനും ഇരിക്കാനും വിടില്ല, അവർ കാശിങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുമെന്നും സച്ചി പറയുക. അവരെന്നെ പരിഹസിക്കും, ആട്ടിത്തുപ്പു. ദേ കാറ് പോയി ജോലി പോയി എന്നൊന്നും അവരുടെ മുന്നിൽ പോയി വിളമ്പിയേക്കരുത്. അപ്പോൾ ഇനി ഫിനാൻഷ്യലോട് ചെന്ന് ചോദിച്ചാൽ കാറ് തിരിച്ചു തരില്ലേ എന്ന് ചോദിച്ചു. നട റോഡിൽ തടഞ്ഞു നിർത്തി കാറെടുത്തോണ്ട് പോയ അവൻ്റെ കാലയിൽ വീഴണോ ഞാനെന്ന് സച്ചി ചോദിക്കുക. അതെന്തായാലും നടക്കില്ല, എന്നെ അതിന് കിട്ടില്ല. അവൻ മാത്രമല്ലല്ലോ ഇവിടെ കാറ് വാടകയ്ക്ക് ഓടിക്കാൻ കൊടുക്കുന്നത്. കുറേ കാലമായി ഞാൻ ഡ്രൈവർ ജോലി ചെയ്യുന്നു, ഞാൻ നോക്കട്ടെ ആരെങ്കിലും തരുമോന്ന്. സച്ചേട്ടാ അത് നീ എന്താ ഞാൻ അത്രയൊക്കെ സംസാരിച്ചപ്പോഴത്തേക്കും നിന്റെ പിന്നാലെ വീണ്ടും വന്നെന്ന് കരുതിയോന്ന് ചോദിച്ചു. സച്ചി ദേഷ്യപ്പെടുക. എനിക്ക് ഈ ജന്മം നിന്നോടുള്ള ദേഷ്യം മാറില്ല, അത്രമാത്രം ദ്രോഹം നീ എന്നോട് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുക രേവതിയോട്. എൻ്റെ അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ വീട്ടിൽ കയറ്റിയത്. ദീപാവലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ നിന്റെ വീട്ടിലേക്ക് വന്നതും എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടാ, എൻ്റെ അച്ഛന് വേണ്ടി മാത്രമാണ്. നിന്നോട് ഇനി പഴയതുപോലെ ആവാൻ ഈ സച്ചിക്ക് ഒരിക്കലും കഴിയില്ല എന്നും അത് നീ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കാൻ പറഞ്ഞു. നീ ചെയ്തതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നും സച്ചി രേവതിയോട് പറയുക കേട്ടോ. അത്ര എളുപ്പം മറക്കാൻ പറ്റുന്നതൊന്നുമല്ല നീ എന്നോട് ചെയ്തതൊന്നുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ വീണ്ടും വീണ്ടും കുത്തി നോവിക്കുക. അങ്ങനെ നോവിച്ചിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷെ സച്ചി പറഞ്ഞ കാര്യങ്ങളൊന്നും രേവതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സച്ചി ഓരോരോ സ്ഥലത്തോടെ ഓരോരുത്തരോട് ചോദിച്ചുകൊണ്ട് നടക്കും, ഡ്രൈവറെ ആവശ്യമുണ്ടോ, ഡ്രൈവറെ ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അയ്യോ ഇവിടെ നമുക്ക് പോലും ജോലിയില്ല, ഇഷ്ടംപോലെ ഡ്രൈവർമാരുണ്ട് എന്ന് പറഞ്ഞപ്പം അത് പിന്നെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്, ഒരു ജോലി ഇല്ലാത്തത് കൊണ്ടാന്ന് പറയുമ്പോൾ പറഞ്ഞില്ലേ ഇവിടെ വേക്കൻസി ഒന്നുമില്ല, താൻ പോകാൻ നോക്കാൻ പറഞ്ഞിട്ട് അയാൾ നമ്മുടെ സച്ചിയെ പറഞ്ഞു വിട്ടു അവിടുന്ന് അടുത്തടുത്തേക്ക്. അങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇങ്ങനെ ഓരോരുത്തൊന്നും ഓരോ ഒഴിവുകഴിവുകൾ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു വിടുക കേട്ടോ. അപ്പോൾ സച്ചിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല. നടന്ന് നടന്ന് നമ്മുടെ സച്ചി മടുത്തു. അങ്ങനെ മടുത്ത് നമ്മുടെ സച്ചി പെരുവഴിയിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ വേറൊരു സാറിനെയാണ് കാണിക്കുന്നത്. ആ സാറിങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സച്ചി ആ സാറിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ ട്രാവൽസിലേക്ക് പെട്ടെന്നൊരു വരവ്, വിളിച്ചാൽ പോലും വരാത്ത ആളാണല്ലോ എന്നൊക്കെ പറയുമ്പം ഞാനൊരു ജോലി അന്വേഷിച്ച് വന്നതാ സത്യേട്ടാ എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു കേട്ടോ ആ ചേട്ടനോട്. എൻ്റെ സ്വന്തം കാർ എനിക്ക് വിൽക്കേണ്ടി വന്നു എന്നും പിന്നെ വാടകയ്ക്ക് ഓടിച്ചുകൊണ്ടിരുന്ന കാറ് ഇപ്പം ഇല്ല എന്നും ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു കാറ് എനിക്ക് വാടകയ്ക്ക് ഓടിക്കാൻ തരണമെന്ന് സച്ചി പറയാം. വാടകയൊക്കെ ഞാൻ കൃത്യമായിട്ട് തന്നോളാം എന്നും സച്ചി പറഞ്ഞു. ആ ചേട്ടൻ അന്നേരം ഇങ്ങനെ ഒന്ന് കേൾക്കുക, വാടകയ്ക്ക് അല്ലെങ്കിൽ ഞാൻ മാസ ശമ്പളത്തിന് വേണമെങ്കിൽ ജോലി ചെയ്തോളാം, എങ്ങനെ വേണമെന്ന് സത്യേട്ടൻ തീരുമാനിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പം നീ നല്ലൊരു ഡ്രൈവറാ സച്ചി, നിനക്ക് ജോലി തരണമെന്നുണ്ട്, പക്ഷേ ഇപ്പം തരാൻ പറ്റത്തില്ല എന്ന് ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ അതെന്തുകൊണ്ട് തരാൻ പറ്റാത്ത, വലിയവരോടൊക്കെ കളിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണ്ടേ സച്ചി. അപ്പം മനസ്സിലായില്ല, നീ ആ ഫിനാൻഷ്യറെ കൈകാര്യം ചെയ്തില്ലേ, ഓഫീസിൽ ചെന്ന് നീ അദ്ദേഹത്തിൻ്റെ ആൾക്കാരോട് വളരെ മോശമായിട്ട് പെരുമാറിയില്ലേ, അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത് നിനക്ക് ജോലി തരരുതെന്ന്, നിനക്ക് ജോലി കൊടുക്കരുതെന്നാണ് സംഘടനയുടെ തീരുമാനമെന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി. അപ്പം ഇതൊന്നും ശരിയല്ല സത്യേട്ടാ. അപ്പോൾ ദേ ഞാൻ ആ നിയമം ലംഘിച്ചാൽ ഞാൻ ഈ സംഘടനയിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകും, അപ്പം പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നെ ചിലപ്പോൾ ഇതിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓ സംഘടനയിൽ അയാളുടെ സ്വാധീനം കാരണം എനിക്ക് ജോലി കിട്ടാത്തതല്ലേ. അപ്പോൾ ജോലി അന്വേഷിച്ച് പോയ സച്ചി ഓരോ വിവരങ്ങൾ അറിഞ്ഞ് നടുങ്ങി നിൽക്കുക. അപ്പോൾ സച്ചിക്ക് ഓരോ ദിവസവും കുടിക്കാൻ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ മഹി അതിലെ വരുന്നത്. അപ്പോൾ സച്ചി നീ എന്നാ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. നിന്നെ ഒന്നും കണ്ടതേ ഇല്ലല്ലോ, എവിടെയായിരുന്നെടാ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, നീ അത് ഫോൺ എടുക്കാത്ത എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴൊന്നും സച്ചി വിഷമിച്ചിരിക്കുക. അപ്പം ഞാൻ ജോലി അന്വേഷിച്ച് നടക്കായിരുന്നു. അപ്പം നിനക്ക് ജോലി കിട്ടിയോടാ? എവിടുന്ന് കിട്ടാനാ, കിട്ടും, എല്ലായിടത്തുനിന്നും എനിക്ക് ജോലിയില്ല എന്നുള്ള മറുപടി കിട്ടി, ആരും എന്നെ എടുക്കുന്നില്ലടാ എന്ന് നമ്മുടെ സച്ചി പറയാം. നീ ആ റോയൽ ട്രാവൽസിൽ നിന്ന് അന്വേഷിച്ച് നോക്കുക, അവർക്ക് അവരുടെ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്, അപ്പോൾ അവിടെ ചിലപ്പം കിട്ടും എന്നിങ്ങനെ മഹേഷ് പറഞ്ഞപ്പോൾ അവിടെ ഞാൻ പോയിരുന്നടാ, ഡ്രൈവറെ അവർക്ക് വേണം, പക്ഷേ എന്നെ വേണ്ടെന്ന് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. എടാ എന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ കാരണം നമ്മളെ സച്ചി ഇങ്ങനെ പറഞ്ഞു, അവൻ അടിക്കാതെ വിട്ടത് തെറ്റായി പോയെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഈ എടുത്തുചാട്ടം കൊണ്ട് ഇപ്പം നിനക്കാരും ജോലി പോലും തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു നേരം മഹേഷ്. എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടടാ, കയ്യിലാണെങ്കിലും ഒന്നുമില്ലടാ എന്ന് സച്ചി പറയാം. എന്നാലും തോറ്റു കൊടുക്കില്ലടാ, ഞാൻ തോറ്റു കൊടുക്കില്ല. ഡ്രൈവർ ജോലി മാത്രമൊന്നുമല്ലല്ലോ ഇവിടെ ഉള്ളത്, എന്തെങ്കിലും ജോലി എനിക്ക് കിട്ടാതിരിക്കില്ലടാ, ഉറപ്പാ എനിക്ക്. എന്തായാലും പട്ടിണി കിടത്തില്ല ഞാൻ ആരെയൊന്നും പറഞ്ഞ് നമ്മുടെ സച്ചി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. ജോലിയൊന്നും കിട്ടാതെ നമ്മുടെ സച്ചി ഇങ്ങനെ അലഞ്ഞ് നടക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിയാണ്. രേവതി അവിടെ നിന്നെല്ലാം തൂത്തും തുടച്ചുമൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുക. ചന്ദ്രമതി വന്നിട്ട് ദേ ഫോൺ അടിക്കുന്നു, നിനക്കെന്താ ചെവി കേട്ടൂടെ എന്ന് വന്ന് ചന്ദ്രമതി ചോദിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ നോക്കുക. അപ്പോൾ അമ്മ അത് എൻ്റെ ഫോണല്ല, അമ്മയുടെ ഫോണാ. ഫോൺ റിങ് ചെയ്യുമ്പോൾ അതെടുത്ത് എനിക്ക് കൊണ്ട് തന്നൂടെ നിനക്ക് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക. അമ്മയുടെ ഫോൺ തൊട്ടു പോകരുതെന്ന് അമ്മ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയുന്നതൊക്കെ അതേപടി അനുസരിക്കുന്നവളാണല്ലോ നീ, ചെന്ന് ജോലി ചെയ്യുന്നും പറഞ്ഞിങ്ങനെ ചന്ദ്രമതി അതിനും രേവതിയെ പഴിക്കണം.
അപ്പം അത് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയുടെ ഫോണിലേക്ക് ആരോ വിളിച്ച് ചന്ദ്രമതി വിളിച്ച് വലിയ വർത്തമാനമൊക്കെ പറയാം. അപ്പോൾ 8600 ശരി കൊടുത്തു വിട്ടേക്കാവെന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പം സച്ചി മുറിയിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അദ്ദേഹം രാവിലെ പുറത്തേക്ക് പോയതാണല്ലോ. അപ്പോൾ പോകുന്നത് അമ്മയും കണ്ടതല്ലേ, പിന്നെന്തിനാ ചോദിച്ചേ എന്ന് രേവതി തള്ളയോട് ചോദിച്ചപ്പം അവൻ പോകുമ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ പോയത്? ആ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാ പോയത് എന്ന് നമ്മുടെ രേവതി പറഞ്ഞപ്പോൾ എന്താടി നീ എന്നെ കളിയാക്കുവാണോ എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി കിടന്ന് വലിയ ആള് കളിച്ചപ്പം അമ്മയല്ലേ ചോദിച്ചത് പോയപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ പോയതെന്ന്, കാശിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞായിരുന്നോന്നാ ഞാൻ നിന്നോട് ചോദിച്ചത്. അപ്പോൾ രേവതി ഒന്നും മിണ്ടിയില്ല. വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിരുന്നു, അതൊക്കെ ഇപ്പം തന്നെ എത്തും, കാശ് കൊടുക്കണ്ടേ എന്ന് ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുക. രേവതി ഒന്നും മിണ്ടുന്നില്ല. എല്ലാ മാസവും സച്ചി 10,000 രൂപ തരാറുണ്ട്, ഇപ്രാവശ്യം സച്ചി ഒന്നും തന്നിട്ടില്ല എന്നും പിന്നെ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ തരാം തരാം എന്ന് പറഞ്ഞുള്ളതല്ലാതെ അവൻ കാശ് തന്നില്ല എന്ന് ചന്ദ്രമതി രേവതിയോട് പറയുക. അവൻ കാശ് നിന്റെ കയ്യിൽ വല്ലതും തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ലമ്മേ ഒന്നും തന്നില്ല എന്ന് പറഞ്ഞു. ഇല്ലെന്നോ? ഹോഹോ, അപ്പൊ നീ എന്താ ഒരു തണുപ്പം മട്ടില്ലത് പറയുന്നേ എന്ന് ചന്ദ്രമതി രേവതിയോട്. ദേ നിന്റെയും അവന്റെയും ബന്ധുവിന്റെയും കടയൊന്നും അല്ല, സാധനം കൊണ്ടുവന്നാലേ കാശ് കൊടുക്കണം, എങ്കിലേ സാധനം കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ അവരത് തിരികെ കൊണ്ടുപോകുമെന്നും പറഞ്ഞു. നീയൊക്കെ 3 നേരെ എങ്ങനെ വെട്ടി വിഴുങ്ങും എന്നും ചന്ദ്രമതി ചോദിക്കുക രേവതിയോട്. രേവതി ഒന്നും മിണ്ടുന്നില്ല. നിന്നെ വേണമെങ്കിലേ നിന്റെ വീട്ടിലേക്ക് തിരിച്ചയച്ചേക്കാം, ആർക്കും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല, വീട്ടു സാധനങ്ങൾ തിരികെ കൊണ്ടുപോയാലേ അത് പ്രശ്നമാ. അത് കേട്ടിട്ടും രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എടി അവൻ നിന്റെ കയ്യിൽ കാശൊന്നും ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണോടി, അതോ നീ നുണ പറയുന്നതാണോ? അപ്പൊ ഞാനെന്തിനാ കള്ളം പറയുന്നേ, അദ്ദേഹം എൻ്റെ കയ്യിൽ കാശ് തന്നിട്ടില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. കാശ് തരാമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു, അമ്മയോട് പറഞ്ഞിരുന്നില്ലേ തന്നോളൂ എന്ന് പറഞ്ഞപ്പം ചോദിക്കാതെ തന്നെ എല്ലാ മാസവും വീട്ടു ചെലവിനുള്ള കാശ് അവൻ എന്നെ ഏൽപ്പിക്കുന്നതാ. ഇപ്രാവശ്യം പിന്നെ എന്തു പറ്റി? ദീപാവലി ആഘോഷിക്കാനാണെന്നും പറഞ്ഞ് നീ അവനെയും കൂട്ടി അവൻ്റെ വീട്ടിലേക്ക് പോയല്ലോ. എന്താ അവൻ കാശൊക്കെ നിന്റെ അമ്മ വീട്ടിൽ ചെലവാക്കിയോ? അതാണോ കാശില്ലാത്തത്? പനിനീരും മട്ടനും ചിക്കനും ഒക്കെ മേടിച്ച് അവൻ്റെ പോക്കറ്റ് കാലിയാക്കിയോ നീ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ രേവതിയോട് മോശമായിട്ട് ഈ പുള്ളിക്കാരി സംസാരിക്കാം. അതോ നിന്റെ അമ്മ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് കാശ് മുഴുവൻ വാങ്ങിച്ചെടുത്തോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതിൻ്റെ ആവശ്യമൊന്നും എൻ്റെ അമ്മയ്ക്കില്ല എന്ന് രേവതി അങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് ദഹിച്ചില്ല. എൻ്റെ വീട്ടിലെ ദീപാവലി ആഘോഷിക്കാൻ മറ്റാരുടെയും കാശ് ചെലവാക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മുടെ രേവതി പറയൂ കേട്ടോ. എൻ്റെ അമ്മ നന്നായിട്ട് തന്നെ അധ്വാനിക്കുന്നുണ്ടെന്നും പിന്നെ വലിയ സമ്പാദ്യമൊന്നും ഇല്ലെങ്കിലും ജീവിച്ചു പോകാനുള്ള കാശൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തുകൊണ്ടാ അവൻ വീട്ടു ചെലവിന് വേണ്ടി കാശ് എനിക്ക് തരാത്തത്? ദേ സാധനങ്ങളുമായിട്ട് വണ്ടി ഇപ്പം ഇങ്ങ് എത്തും, അവരോട് ഞാനെന്ത് പറയും എന്ന് ചോദിച്ച് നിൽക്കുമ്പോഴത്തേക്കും ശ്രുതി ഇറങ്ങി വന്നു. അപ്പോൾ ആൻറ്റി ഞാൻ കുറച്ച് നട്ട്സൊക്കെ വേണമെന്ന് എഴുതി കൊടുത്തിരുന്നു, അതൊക്കെ കൊണ്ടുവരുമല്ലോ അല്ലേ? അപ്പോൾ എല്ലാം കൊണ്ടുവരും മോളെ, ഇപ്പം എത്തും എന്ന് ചന്ദ്രമതി പറയാം. അവർക്ക് കാശ് കൊടുക്കണ്ടേ, അതാ ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. സച്ചി ഇതുവരെ കാശ് തന്നിട്ടില്ല, ഇവളാണെങ്കിൽ കൈമലർത്തി കാണിക്കുവാ. തിന്നാൻ കാണിക്കുന്ന ഉത്സാഹം കാശ് തരാനും കാണിക്കണ്ടേ എന്ന് ചോദിച്ച ചന്ദ്രമതി, നീ ഇവളെ കണ്ട് പഠിക്ക്, വീട്ടു ചെലവിനെന്നും പറഞ്ഞ് ഇവള് നേരത്തെ കാശ് എൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചിരുന്നു.
മൂക്കറ്റം തിന്നാനല്ലാതെ നിന്നെ കൊണ്ട് എന്ത് സാധിക്കുമെന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുക കേട്ടോ. അപ്പൊ ആൻറ്റി എൻ്റെ വക ഇതുകൂടി വെച്ചോളൂ എന്നും പറഞ്ഞ് കുറച്ച് പൈസയും കൂടെ കൊടുത്തപ്പം മോളെ നീ കാശ് തന്നതല്ലേ, പിന്നെ എന്തിനാ നീ കാശ് വീണ്ടും തരുന്നേ എന്ന് ചന്ദ്രമതി ചോദിച്ചു. അപ്പം ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് തന്നിരുന്നല്ലോ, ഇത് ഇരിക്കട്ടെ ആൻറ്റി എന്നും പറഞ്ഞു കൊടുക്കണം. ഏതായാലും ഇനിയിപ്പോൾ അടുത്തയാൾക്ക് 50,000 രൂപ വീണ്ടും ചോദിക്കുമ്പോൾ കൊടുക്കാൻ ശ്രുതി കിടന്നൊന്ന് കറങ്ങും. അപ്പോൾ അതെ, എനിക്ക് വേണ്ടിയ സാധനങ്ങൾ മേടിച്ചതിൻ്റെ പേരിൽ സച്ചി പറഞ്ഞതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്നും ഇത് ആൻറ്റി ഇത് പിടിച്ചോളാൻ പറഞ്ഞ് ഇങ്ങനെ കൊടുത്തപ്പോഴേക്കും മോളെ ചേർത്തങ്ങ് പിടിക്കാം, നീയാണ് മോളെ കറക്റ്റ്, ജോലിക്ക് പോകുന്നു, വീട്ടിൽ കാശ് തരുന്നു, ഷോ നിന്റെ കാര്യങ്ങൾ മാത്രമല്ലല്ലോ ഞങ്ങളുടെ കാര്യങ്ങൾ കൂടി മോള് നോക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ പൊക്കി പിടിക്കുക. ഒരു ഉപകാരമില്ലാത്ത നിന്നെയൊക്കെ വേഷം കെട്ടിച്ച് വഴിയിൽ നോക്കുകുത്തിയായിട്ട് നിർത്തുന്നതാ നല്ലതെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുക. അല്ല, ഈ മാസം സച്ചി കാശ് തരുവോ അതോ രണ്ടു പേരും മോശന് തിന്ന് കഴിയാനാണോ തീരുമാനിച്ചിരിക്കുന്നതെന്നും ഈ ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് പറ്റില്ലെങ്കിൽ പറ ആൻറ്റി, ഞാൻ ശ്രുതിയോട് കാശ് വാങ്ങിച്ചിട്ട് ആൻറ്റിക്ക് തരാമെന്ന് പറയുന്നത് ശ്രുതിയോട് അയ്യോ പൊന്നുമോളെ അതൊന്നും വേണ്ട കേട്ടോ, ദേ നിങ്ങൾ തരേണ്ടതിലധികവും തന്നു കഴിഞ്ഞു, അത് മതി. തരാത്തവരെ അത് തരട്ടെ, ഇവരുടെ ചെലവ് ഇവർ തന്നെ വഹിക്കണം, അതാ വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകൾ ഇറക്കിക്കൊണ്ടിരിക്കാം. ഞാനാണ് വീട് മുഴുവൻ നോക്കുന്നതെന്നുള്ള അഹങ്കാരമായിരുന്നല്ലോ സച്ചിക്ക്, എല്ലാത്തിനും അവൻ കണക്കും പറയുമായിരുന്നു. ഇപ്പൊ കൂട്ടിലും കിഴക്കിലും ഒന്നും തന്നെ കാണുന്നില്ലല്ലോ. കണക്കും ഫിസിക്സും ഒക്കെ ഇപ്പൊ എവിടെ പോയി എന്നും ചോദിച്ച് ചന്ദ്രമതി ഇങ്ങനെ രേവതി അപമാനിച്ചുകൊണ്ടേയിരിക്കുക. വീട്ടു ചെലവിനുള്ള കാശ് എപ്പ തരും അതാദ്യം പറയാൻ പറഞ്ഞു. അപ്പോഴും രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. രണ്ടിന്റെയും മുന്നിൽ പ്ലേറ്റ് എടുത്ത് വെക്കുമ്പോൾ ഭക്ഷണം ആകാശത്തുനിന്ന് വരത്തൊന്നുമില്ല, അത് കാശ് കൊടുത്താലേ കിട്ടത്തുള്ളൂ. കാശ് തന്നില്ലെങ്കിലേ പട്ടിണി കിടക്കേണ്ടി വരും രണ്ടാളും ഈ മാസം മുഴുവനെന്ന് പറഞ്ഞു. അമ്മേ അമ്മ ഇങ്ങനെ കിടന്ന് സംസാരിക്കല്ലേ, കുറച്ച് സമയമൊന്നും ഞങ്ങൾക്ക് താ എന്ന് രേവതി പറഞ്ഞപ്പോൾ നീ എവിടുന്നെടുത്ത് തരുവടി എന്ന് രേവതിയോട് ചോദിച്ചു. ഞാൻ സച്ചേട്ടനെ കണ്ട് കാശ് വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇറങ്ങുക. ആ സമയത്ത് കാശുമായിട്ടല്ല വരുന്നതെങ്കിലേ രണ്ടു പേർക്ക് ഇവിടുന്ന് ഭക്ഷണം കിട്ടില്ല എന്നും അത് മനസ്സിൽ വെച്ചേക്കണമെന്നും പറഞ്ഞിട്ടാണ് രേവതിയെ ഈ ചന്ദ്രമതി പിശാച് പറഞ്ഞു വിടുന്നത്. രേവതി അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണങ്ങളും കൂടെ ചിരിച്ചോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ രേവതി തെരുവിലേക്ക് ഇറങ്ങി പൈസയ്ക്ക് വേണ്ടിയിട്ട് രേവതി ഇങ്ങനെ അലഞ്ഞു നടക്കുക കേട്ടോ. സമയത്ത് അയ്യോ ഇത് പൂട്ടിയിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ ചിന്തിക്കുവാണേ. അങ്ങനെ രേവതി അതിനു വേണ്ടി ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.